Good morning guys. നമ്മളിന്ന് കോട്ടയത്ത് പോണേണ്. നമ്മുടെ ബിബി സാറല്ലേ മാനേജർ, പുള്ളിയുടെ മോളുടെ ഒരു പ്രോഗ്രാം. അപ്പോൾ പുള്ളി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ vlog Kottayam Vagamon vlog ആയിരിക്കും. കോട്ടയമാണോ പൂഞ്ഞാർ, അവിടെയാണ് സാറിൻ്റെ വീട്. അപ്പം ഇന്നത്തെ vlog അതായിരിക്കും. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും ഒരു ലോങ് വീഡിയോ എടുക്കണത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായി. സന്തോഷം, thanks for subscribing. പിന്നെ ഈ വീഡിയോ കാണുന്നവരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഡാനി വരുന്നുണ്ട് ഗൈസ്. പോവാം. ഞാനിവിടെ വന്നിട്ടില്ല ഗൈസ്, ആദ്യമായിട്ടാണ് വന്നത്. അഴീക്കൽ വാട്ടർഫോൾസ് കോളേജിൽ പഠിക്കുമ്പോൾ പിള്ളേരെല്ലാവരും കൂടി പോയിട്ടുണ്ട്, ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് അവന്മാരെ വിളിച്ചിട്ട് ഞാൻ പോയില്ല. ഞങ്ങൾ അതിരപ്പള്ളി പോയത് ഓർക്കുന്നുണ്ട്, ഞാനും സുട്ടനും കൂടി. അന്ന് അടിപൊളിയായിരുന്നു.
നമ്മുടെ മറ്റേ വെഡിങ്ങിന്റെ
അതെനിക്ക് കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു, കിതച്ച് പണ്ടാരായി ഇറങ്ങിയപ്പോ. വെള്ളം കുറവാണ് ഗൈസ്, ഇത്തിരിക്കോളം വെള്ളമുള്ളൂ.
കസിനല്ല, ഫ്രണ്ടിന്റെ.
സാരില്ല, കാണിച്ചു തരാം. വെള്ളമില്ല
ഗൈസ്, മൂഞ്ചി ഗൈസ്.
അതെ ഗൈസ്, വെള്ളം കുറവാണ് ഗൈസ്.
മഴയില്ല, അതുകൊണ്ട് വെള്ളമില്ല.
അതെ,
എല്ലാരും പ്രാർത്ഥിക്കണം മഴ പെയ്യും.
ഇതെവിടുന്നാ വെള്ളം തന്നെ?
അവിടെ വെളിയിൽ അല്ലാണ്ട് അവിടെ
മലയുടെ റോഡല്ലേ അവിടെ?
അവിടെ എവിടെയെങ്കിലും വല്ല പൈപ്പ് പോലും ഇട്ടിട്ടുണ്ടാവും. എന്തെങ്കിലും
ആർട്ടിഫിഷ്യൽ ആണ്, ഒറിജിനൽ അല്ലെന്ന് തോന്നുന്നു.
ജപ്പാൻ കുടിവെള്ള പദ്ധതി ലീക്കായിട്ട് വല്ല വല്ല വെള്ളമായിരിക്കും.
ഇതാണ് അഴീക്കൽ വാട്ടർഫോൾസ്. ഇതിന് നല്ല നമ്മുടെ വൈപ്പിന. എന്റെ ഡൗട്ട് അതല്ല, അവിടെ റോഡല്ലേ,
മാൻ, അവിടെ റോഡാണ്, പക്ഷെ റോഡിന്റെ അപ്പുറത്ത് വെള്ളം ഉണ്ടാവും.
ഇതിങ്ങനെ വെള്ളം വരും.
ഇപ്പുറത്തേക്ക് വരാനായിട്ട് വല്ല ടണലിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ആർട്ടിഫിഷ്യൽ ആണ്, നാച്ചുറൽ അല്ല ഗൈസ്. ഇവിടുന്ന് നമ്മള് വേറെ സ്ഥലത്തോട്ട് പോണേ, നമുക്ക് വേഗം മണ്ണി പോയിട്ട് അടിച്ചു കൊടുക്കാം.
ഇവിടെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
ശോകം. നമ്മളങ്ങനെ ഇവിടെ നിന്ന് തെറിക്കണേണ് guys to Kottayam Poonjar.
Kottayam.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body. It's
Guys, നമ്മൾ പോണ വഴി saint Alphonsa Tom Saint Alphonsa
same സേനാൽ എന്നുവെച്ചാ ഭരണങ്ങാനത്ത്
പറഞ്ഞ പറ
ഭരണങ്ങാനത്തെത്തി ഗൈസ് നമ്മൾ.
എവിടെ?
ഭരണങ്ങാനം
ആ ഇവിടെ ശവകുടീരമുണ്ട്.
അല്ലടാ
പിന്നെ
മാൻ, അതിനെന്താ പറയണ, പിലിഗ്രിം പിൽഗ്രിം.
ആ അതെ, യെസ്.
ആക്ച്വലി ഇതൊരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളടുത്തുള്ള ആൾക്കാരായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നാത്തത്. കാരണം ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ. ബാക്കിലോട്ട് നോക്കി കാണാമോ? കാണാൻ പറ്റില്ല അല്ലേ? ഇത് കണ്ട ഗൈസ്, ടൂർ ബസ്സിൽ കുറേ ആൾക്കാർ വന്നേക്കണ. ഇങ്ങോട്ടാ വന്നേക്കണം. ഇതിന്റെ ബാക്ക് സ്റ്റോറി ഒന്നും എനിക്കറിയില്ല, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ ഗൈസ്. പ്രാർത്ഥിച്ചോ
പിന്നെ ചർച്ച എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. വാ.
ഗൈസ്? നമ്മളങ്ങനെ ബിബി സാറിന്റെ വീട്ടിലെത്തി. ഇതാണ് സാറിന്റെ വീട്. പക്ഷെ നിറച്ച ആൾക്കാരാണ്. അതുകൊണ്ടൊരു ഒരു ഇത് അവരെന്ത് വിചാരിക്കുമല്ലേ vlog ചെയ്യുന്ന നടന്നാൽ ഇവന് ഏതാണ് കൊച്ചി എന്ന് പറഞ്ഞാ.
അങ്ങനെ വിചാരിക്കരുത് അബിലെ, അങ്ങനെ നാണുമാനൊന്നും വിചാരിക്കരുത്.
അതെ, എനിക്കങ്ങനെ ഇല്ലാത്തതാണ്.
എവിടെ ചെന്നാലും vlog ചെയ്യണോ?
പക്ഷെ സാറിന്റെ കുടുംബം ഗൈസ്, ഞാൻ ഒരു കാര്യം കാണിച്ചിട്ടേ, ബിബി സാറിന്റെ കോഴികൾ, പുള്ളി വളർത്തണ കോഴികളാ.
അതൊന്നും നോക്കണ്ട.
ബിബി സാറ് വളർത്തണ കോഴികളാണ് ഗൈസ്. ഇത് ബിബി സാറിന്റെ രണ്ടാമത്തെ മോളുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ ആണ് ഗൈസ്.
അതെ, കറക്റ്റായിട്ട് നോട് പറഞ്ഞു.
First holy holy communion.
ആ ഓക്കെ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ ബിരിയാണിയാണ്.
വ്ളോഗിനുള്ള
ഭയങ്കര ചൂട്. സാധാരണ ഇവിടെ തണുപ്പായിരിക്കും, പക്ഷെ ഒടുക്കത്തെ ചൂട്, പറ്റില്ല, വേർക്കണുണ്ട് ഞാൻ ഗൈസ്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ഇനി വാഗമണിലോട്ടാണ് പോണ. ഇനി ഇലവീഴാ പൂഞ്ചിറയല്ലേ നമ്മ പോണ?
സാറ് പറഞ്ഞിട്ട് ചിലപ്പോ ഇടിമിന്നൊന്നും അവിടെ ചിലപ്പോ കരിഞ്ഞു.
വാവ്,
അതുകൊണ്ട് അങ്ങോട്ട് പോണോ വേണ്ടോന്ന് ആലോചിച്ചിട്ടില്ല.
അപ്പൊ ഇനി അഡ്വഞ്ചർ യാത്രകളായിരിക്കും.